ഹലോ, നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു 5:45 ആയപ്പോൾ Dhanushkodi എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു 6:30 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ധനുഷ്കോടിയിലേക്കുള്ള എൻട്രി അവർ ക്ലോസ് ചെയ്യും. പിന്നെ ഒരു രാവിലെ 6 മണി 6:15 ആകുമ്പോഴേ അവർ ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ അതിരാവിലെ 6 മണി ആയിട്ടുള്ളൂ കേട്ടോ സമയം. ഈ മാപ്പിൽ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ട് അവർ ക്ലോസ് ചെയ്യും ഒരു 15 കിലോമീറ്റർ. പിന്നെ രാവിലെ 6 മണിക്ക് അവരത് ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡും കടലാണ്, നടുക്കിലൂടെ ഒരു റോഡ് കേട്ടോ. ഇങ്ങനെ 15 കിലോമീറ്റർ നമ്മൾ പോവണം. അങ്ങ് ലാസ്റ്റ് Dhanushkodi യാണ്. അതൊക്കെ രണ്ട് സൈഡും കടലാണ് കേട്ടോ. ഒരു ചെറിയ റോഡാണ് ഈ പോകുന്നത്.
കപ്പല് വരുമ്പോഴേ, കപ്പല് വലിയ വലിയ കപ്പലുകൾ വരുമ്പോ ഇത് കരയുണ്ടെന്ന് അറിയാൻ വേണ്ടി.
നമുക്ക് പോയി നോക്കാം കേട്ടോ. നമ്മളിപ്പോ ഇവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. വാ, രണ്ട് സൈഡും കടല്, ഫുള്ള് കടല്, കടലിന്റെ നടുക്കിലൂടെ റോഡ് ഇല്ലല്ലോ.
ആൾക്കാർക്ക് വെക്കാൻ പറ്റുമോ ഈ കടലില്?
ഇതോ കോസ്റ്റൽ ഗാർഡില്ലേ? അത്ര ഉള്ളു പറ്റുക. Good morning. Finally നമ്മളങ്ങനെ Dhanushkodi റീച്ച് ആയിട്ടുണ്ട്. ഇപ്പൊ സമയം രാവിലെ 7 മണിയാണ്. അവിടെ നല്ല ക്രൗഡ് ആയതുകൊണ്ട് നമ്മൾ അവിടെ കാണിക്കുന്നില്ല. പിന്നെ ഇന്നലെ രാത്രിയാണ് നമ്മൾ ഇവിടെ എത്തിയത് കേട്ടോ. ഇന്നൊരു രാവിലെ ഒരു 5 മണി 5:30 ഇവിടെ എത്തിയപ്പോൾ. അപ്പൊ നിങ്ങൾക്ക് പാമ്പൻ പാലം കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ റിട്ടേൺ പോകുമ്പോൾ പാമ്പൻ പാലം കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. ഫുൾ കടലാട്ടോ. ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ അത് കാണാൻ. പല സ്ഥലത്തുനിന്നും വന്നിട്ടുണ്ട് ജനങ്ങൾ കാണാൻ. അപ്പൊ അവിടെ ഭയങ്കര, അവിടെ എന്തോ ഒരു പ്രോഗ്രാമും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതിന്റെ അതുകൊണ്ട് പിന്നെ അല്ലാതെ ഒരുപാട് ക്രൗഡഡ് ആണ്. അപ്പൊ ഞാൻ ആ ഭാഗം കാണിക്കുന്നില്ല. അപ്പൊ ഇതാണ് കടൽ കണ്ട, നല്ല തിരമാല. സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ മഴക്കാറുള്ളത് കൊണ്ട് അതിന്റെ അടിയിൽ പെട്ടത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല ക്ലിയർ ആയിട്ട്. കറക്റ്റ് 6:10 ആയിട്ടുള്ളൂ കേട്ടോ സമയം രാവിലെ.
നല്ല ശക്തി ഉണ്ട് കേട്ടോ. അല്ല, നല്ല ശക്തി ഉണ്ട്. അപ്പൊ നമ്മള് Dhanushkodi കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് കാണാൻ പോകുന്നത് പാമ്പൻ പാലാണ്. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോ പാമ്പൻ പാലം കണ്ടിട്ട് പോവാം. പോരും. അവിടെ പുറച്ചുബലാണ് കൈകാര്യം ചെയ്യണം. ഇവിടെ ആരോ നിക്കീന്നു. അല്ലേ, എങ്ങനുണ്ട് കടൽ? അപ്പൊ അവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ലൈറ്റ് ഹൗസ് കാണുന്നുണ്ട്. അല്ലൂസിന് ഇവിടെ റേഞ്ച് ഇല്ല കേട്ടോ. അല്ലൂസ് നെറ്റ് വേണം നെറ്റ് വേണം പറഞ്ഞോണ്ടിരിക്കുകയാണ്.
Sitting in the basement apartment I rented with you. Remembering the holiday party we had with the crew.
മൂന്ന് കടലും കൂടി ചേരുന്ന ഒരു സ്ഥലം അല്ലേ?
കാണുന്നത് ramesharam Dhanushkodi കടലാണ്. കാരണം ഇന്ത്യയുടെ ഒരു മറ്റേ
ഇന്ത്യയുടെ ബോർഡർ, ഇന്ത്യ ശ്രീലങ്ക ബോർഡർ അല്ലേ? India Sri Lanka border.
Sri Lanka
full കടലാണ്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ വരുമ്പോ. ഇവിടെ ഇല്ലേ ആ ഇത് തീർത്ഥവും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ? ഈ ഇങ്ങനെ രാമേശ്വരാണല്ലോ ഇവിടെ.
rameswaram ഇവിടെ തന്നെയാണ്, അതിന്റെ അപ്പുറത്ത് തന്നെയാണ്.
ആ അല്ല അല്ല,
നമുക്ക് അതിനായിട്ടൊരു ദിവസം
പിന്നെ അല്ല, ഈ സംഭവമൊക്കെ ഇവിടെ ഇല്ലേ?
ആ
നമ്മളാ കേശി വീടിന്റെ നാഥനാണ് പറഞ്ഞ സിനിമയിൽ അവർ പറയുന്നില്ലേ, അത് ഒഴുക്കാന് ramesharam പോണം.
ആ,
ഈ ramesharam അല്ലേക്കാ APJ Abdul കലാമിന്റെ നാട് അല്ലേ?
ആ.
APJ Abdul Kalam ജനിച്ച് വളർന്ന നാടാണ് ramesharam.
ഇതാണല്ലേ
ലൈറ്റ് ഹൗസ് ആണല്ലോ അത്. മനസ്സിലായില്ല, ഒന്നുകൂടി പറഞ്ഞ. Light house light house.
Light off, light.
APJ Abdul കലാമിന്റെ ഹൗസ് ഇതാ കണ്ടോ, കലാം ഹൗസ് എന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ.
ramesharam municipality. ഇതാണ് ഡോക്ടർ APJ Abdul കലാമിന്റെ, ഇതാണ് doctor APJ Abdul Kalam memorial. Open അല്ല, പിന്നെ അതുമല്ല ഇതിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പൊ നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. പുറത്തു നിന്നുള്ള കാഴ്ചകളാണ്, ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ക്യാമറ അലൗഡ് അല്ല എന്നുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് പാമ്പൻ പാലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.